കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ തിരുവചനം ശ്രദ്ധിക്കാൻ വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. യേശു കർത്താവിൻ്റെ പുനരാഗമനം എന്ന വിഷയത്തിൻ്റെ പ്രസംഗ പരമ്പരയാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കേൾക്കുവാൻ പോകുന്നത് അൻപത്തി ഒന്നാമത്തെ പ്രഭാഷണമാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത് യേശുവിൻ്റെ നാലാമത്തെ ആഗമനത്തെക്കുറിച്ചാണ്. വിശുദ്ധ ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ നാം പഠിക്കുകയാണെങ്കിൽ പ്രത്യേക ഉദ്ദേശങ്ങളോടുകൂടി യേശുവിൻ്റെ അഞ്ച് ആഗമനങ്ങളെക്കുറിച്ച് നമുക്ക് പഠിക്കുവാനായിട്ട് കഴിയും. ഒന്നാമത്തെ ആഗമനത്തെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ, യേശു പാപികളെ രക്ഷിക്കേണ്ടതിന് മനുഷ്യനായി വരുമെന്നും മരക്കുരിശിൽ മരിക്കുമെന്നും ഉയർത്തെഴുന്നേൽക്കുമെന്നും ദൗത്യം പൂർത്തിയാക്കി സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോകും എന്നുള്ളതാണ് ആ പ്രവചനങ്ങൾ. അവയെല്ലാം രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് നിറവേറി. പ്രവാചകന്മാർ പ്രവചിച്ചതുപോലെ യേശു ജനിച്ചു, മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയി. രണ്ടാമത്തെ യേശുവിൻ്റെ ആഗമനം തൻ്റെ മരണത്തിലൂടെ തൻ്റെ രക്തത്തിലൂടെ സമ്പാദിച്ച തൻ്റെ സഭയെ തൻ്റെ അടുക്കിലേക്ക് ചേർക്കേണ്ടതിന് മണവാളനായി വരിക എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ച് അനേക പ്രവചനങ്ങൾ നമുക്ക് ബൈബിളിൽ വായിക്കുവാനായിട്ട് കഴിയും. അവയെക്കുറിച്ചൊക്കെയുള്ള പ്രഭാഷണങ്ങൾ ഞാൻ നടത്തിക്കഴിഞ്ഞു. ഇനി ലോകത്തിൽ സംഭവിക്കേണ്ട ഏറ്റവും വലിയ അത്ഭുതകരമായ കാര്യം യേശു കർത്താവ് തൻ്റെ സഭയ്ക്ക് വേണ്ടി ആകാശത്തിലേക്ക് ഇറങ്ങി വരുന്ന ആ രംഗമാണ്. മൂന്നാമത്തെ ആഗമനം യേശു രാജാവായി വരിക എന്നുള്ളതാണ്. ഈ ഭൂമിയെ ആയിരം വർഷം ഭരിക്കേണ്ടതിന് വേണ്ടിയുള്ള വരവാണ്. ഇത് സംബന്ധിച്ചും അനവധി പ്രവചനങ്ങൾ വിശുദ്ധ ബൈബിളിൽ ഉണ്ട്. അത് നിറവേറുക തന്നെ ചെയ്യും. നാലാമത്തെ ആഗമനം യേശു ന്യായാധിപനായി വരിക എന്നുള്ളതാണ്. അഞ്ചാമത്തെ ആഗമനം പുതിയ യെരൂശലേമുമായിട്ട് പുതിയ ഭൂമിയിലേക്ക് ഇറങ്ങി വരിക എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള അഞ്ച് ആഗമനങ്ങളെക്കുറിച്ച് വിശുദ്ധ ബൈബിളിൽ നമുക്ക് വായിക്കുവാൻ കഴിയും. ഈ അഞ്ച് ആഗമനങ്ങൾക്കും പ്രത്യേകമായിട്ടുള്ള ഉദ്ദേശങ്ങളും ഉണ്ട്. നാലാമത്തെ ആഗമനത്തെക്കുറിച്ച് പ്രവചിക്കുന്നത് ഹാനോക്കാണ്. ആദാം മുതൽ ഏഴാമനായിരുന്നു ഹാനോക്ക്. അന്ന് ഉൽപ്പത്തി പുസ്തകം എഴുതിയിട്ടില്ല, കാരണം മോശ ജനിച്ചിട്ടില്ല. തൻ്റെ പ്രവചനത്തെ കുറിച്ച് മോശ തുടങ്ങി മറ്റ് പല പ്രവാചകന്മാരും പുതിയ നിയമ എഴുത്തുകാരും നിശബ്ദരാകുന്നുണ്ട്. എന്നാൽ അദ്ദേഹം ദൈവത്തോടു കൂടി നടന്നുവെന്നും ദൈവം അദ്ദേഹത്തെ എടുത്തുവെന്നും ഒക്കെയുള്ള വചനങ്ങൾ നമുക്ക് വായിക്കുവാനായിട്ട് കഴിയും. വേദപുസ്തകം എഴുതി അവസാനിപ്പിക്കുവാനായി പോകുകയാണ്. യൂദായിക്ക് എഴുതുവാനൊരു അവസരം കിട്ടുകയാണ്. ഇസ്ക്രിയോത്തി യൂദ അല്ല, ഒരധ്യായമാണ് അദ്ദേഹം എഴുതിയത്. അദ്ദേഹത്തിൻ്റെ ലേഖനത്തിന് ഒരധ്യായമേ ഉള്ളൂ. എന്നാൽ അതിൽ രണ്ട് വാക്യങ്ങൾ ഈ ഹാനോക്കിൻ്റെ പ്രവചനത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവ് എഴുതിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ അഭിഷിക്തന്മാരെ, നിങ്ങളുടെ ശുശ്രൂഷകൾ ഒരുപക്ഷെ ചരിത്രകാരന്മാർ വിസ്മരിച്ചു വന്നിരിക്കാം, ദൈവത്തിൻ്റെ ഭക്തരായ എഴുത്തുകാർ പോലും. പക്ഷേ നിങ്ങളെ ഓർക്കുവാൻ, നിങ്ങളുടെ ശുശ്രൂഷയെക്കുറിച്ച് ഓർക്കുവാൻ ആരെങ്കിലും ഒരാളെ ദൈവം എഴുന്നേൽപ്പിക്കാതിരിക്കുകയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. യൂദായുടെ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഒരധ്യായമേ ഉള്ളൂ. അതിൻ്റെ പതിനാലും പതിനഞ്ചും വാക്യങ്ങൾ ഞാൻ വായിക്കാം. ആദാം മുതൽ ഏഴാമനായ ഹാനോക്കും ഇവരെക്കുറിച്ച് വാക്യം പതിനഞ്ച്, ഇതാ കർത്താവ് എല്ലാവരെയും വിധിപ്പാനും അവർ അഭക്തിയോട് ചെയ്ത ഭക്തിവിരുദ്ധമായ സകല പ്രവൃത്തികളും നിമിത്തം ഭക്തികെട്ട പാപികൾ തൻ്റെ നേരെ പറഞ്ഞ സകല നിഷ്ഠൂരങ്ങളും നിമിത്തവും. ഓർക്കണം, ഹാനോക്കിത് പ്രവചിക്കുമ്പോൾ യേശു ഇവിടെ ജനിച്ചിട്ടില്ല, യേശുവിനെ ആരും നിന്ദിച്ചിട്ടുമില്ല. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവിൽ തൻ്റെ ജനനത്തിൽ തനിക്കെതിരായി പരീശന്മാർ ജൂതന്മാർ പറയുന്ന വാക്കുകൾ എല്ലാം പരിശുദ്ധാത്മാവ് ആയിരമായിരം വർഷങ്ങൾക്ക് മുൻപേ ഓർപ്പിച്ചുകൊണ്ട് ആ ഭക്തൻ പറയുകയാണ്, അവർ അഭക്തിയോട് ചെയ്ത ഭക്തിവിരുദ്ധമായ സകല പ്രവൃത്തികളും നിമിത്തം ഭക്തികെട്ട പാപികൾ തൻ്റെ നേരെ പറഞ്ഞ സകല നിഷ്ഠൂരങ്ങളും നിമിത്തവും ഭക്തികെട്ടവരെയൊക്കെയും ബോധ്യം വരുത്തുവാനും ആയിരമായിരം വിശുദ്ധന്മാരോടുകൂടി വന്നിരിക്കുന്നുവെന്ന് പ്രവചിച്ചു. യേശു കർത്താവ് ന്യായാധിപനായി വരും. ന്യായം വിധിക്കുവാനായിട്ട് യേശു കർത്താവ് വരും. പുതിയ നിയമത്തിലേക്ക് നാം വരുമ്പോൾ യോഹന്നാൻ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തി രണ്ടാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, പിതാവ് ആരെയും ന്യായം വിധിക്കാതെ ന്യായവിധിയെല്ലാം പുത്രന് കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എല്ലാ ന്യായവിധികളും നടത്തുവാനുള്ള അധികാരം, നിയോഗം യേശുവിന് ലഭിച്ചിരിക്കുന്നു എന്നാണ് ഈ വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം, ഒരു തെറ്റും ചെയ്യാത്ത യേശുവിനെ ജൂതന്മാരുടെ കോടതി വിധിച്ചു. നിരപരാധിയായിരുന്നിട്ടും തെറ്റ് തെളിയിക്കാൻ കഴിയാതിരുന്നിട്ടും മരണശിക്ഷയ്ക്ക് വിധിച്ചു. ഹേരോദാവിൻ്റെ കോടതിയിലും ഗവർണർ പിലാത്തോസിൻ്റെ രണ്ടു പ്രാവശ്യം തൻ്റെ നേതൃത്വത്തിൽ കൂടിയ കോടതിയിലും യേശുവിനെതിരായ ഒരു കുറ്റവും തെളിയിക്കുവാൻ എതിരാളികൾക്ക്, സമർത്ഥരായ എതിരാളികൾക്ക്, ജൂതപരീക്ഷകൾക്ക് കഴിഞ്ഞില്ല. അവസാനം ഈ ഗവർണർ പിലാത്തോസ് തൻ്റെ സിംഹാസനത്തെ ഉറപ്പിക്കേണ്ടതിന് വേണ്ടിയും ജൂതന്മാരെ പ്രീണിപ്പിക്കേണ്ടതിന് വേണ്ടിയും താൻ എഴുതുകയാണ്, ഞാൻ യേശുവിൽ ഒരു കുറ്റവും കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് വധശിക്ഷയ്ക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ന്യായപീഠങ്ങളിലെ വിധികൾക്കെന്നും ഒരു കളങ്കമായിട്ട് നിൽക്കുന്ന ഒരു വിധിന്യായം ഇവിടെ പിലാത്തോസ് പ്രഖ്യാപിക്കുകയാണ്. ഞാൻ യേശുവിൽ ഒരു കുറ്റവും കാണുന്നില്ല, പക്ഷേ വധശിക്ഷയ്ക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നു. അങ്ങനെ അനീതിയുടെ എത്രയോ വിധികൾ, എത്രയോ നിരപരാധികൾ തൂക്കിലേക്കപ്പെട്ടിട്ടുണ്ട്. എത്രയോ നിരപരാധികൾ, എത്രയോ നിരപരാധികൾ വധിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒരു നിരപരാധിയും ശിക്ഷിക്കപ്പെടാതിരിക്കേണ്ടതിന്, ഒരു നിരപരാധി ശിക്ഷിക്കപ്പെട്ടാൽ അതിൻ്റെ വേദന എന്താണെന്ന് വളരെ വ്യക്തമായി ബോധ്യമായ നസ്രേന യേശുവാണ് ഇനി ന്യായവിധിയെല്ലാം നടത്തുവാനായി പോകുന്നത്. ഈ വിശുദ്ധ ബൈബിൾ പറയുന്നത്, ലോകം ഭരിച്ച എല്ലാ രാജാക്കന്മാരും എല്ലാ ചക്രവർത്തിമാരും എല്ലാ പ്രസിഡന്റന്മാരും എല്ലാ പ്രധാനമന്ത്രിമാരും എല്ലാ ന്യായാധിപന്മാരും എല്ലാ മതസ്ഥാപകന്മാരും ഈ ന്യായാധിപൻ്റെ മുൻപിൽ നിൽക്കേണ്ടി വരുമെന്നാണ്.
പക്ഷേ യേശു ആരെയും അന്യായമായി വിധിക്കുകയില്ല. തന്നെ സ്നേഹിക്കാത്തത് കൊണ്ടോ തന്നെ അനീതിപരമായി ശിക്ഷിച്ചതുകൊണ്ടോ ആ കാരണത്താലൊന്നും ഗവർണർ പിലാത്തോസിനെയോ ജൂത പുരോഹിതന്മാരെയോ കർത്താവ് വിധിക്കുകയില്ല. മുഖപക്ഷം കാണിക്കുകയില്ല, സ്വജനപക്ഷം കാണിക്കുകയില്ല, അബദ്ധങ്ങളൊന്നും ഉണ്ടാകുകയില്ല. ഒരു ന്യായവിധി സകല മനുഷ്യർക്കും ദൈവം നിയമിച്ചിട്ടുണ്ട് എന്നുള്ള സത്യമാണ്. ഒരുപക്ഷെ ഇന്ന് നിങ്ങൾക്ക് ഇവിടെ നീതി ലഭിച്ചിട്ടുണ്ടാകുകയില്ല. നീതി എന്താണെന്നറിഞ്ഞിട്ടും അതിൻ്റെ വിധിന്യായങ്ങൾ നടത്തുവാൻ നിങ്ങൾക്കുണ്ടായ സമ്മർദ്ദം അതൊരു പക്ഷേ അനുവദിച്ചു കാണുകയില്ല. ഭയപ്പെടേണ്ട, എല്ലാവരെയും ന്യായമായി വിധിക്കുവാൻ പോകുന്നവനാണ് നസറേനായ യേശു. നസറേനായ യേശു ന്യായാധിപനായിട്ട് വരുവാൻ പോകുകയാണ്. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യത്തിൽ യേശു പറയുകയാണ്, എൻ്റെ വിധികളൊക്കെ സത്യമാണ്, അസത്യമായൊരു വിധിയും ഞാൻ നടത്തുകയില്ല. ഞാൻ ഭോഷ്ക്ക് പറയുകയില്ല, അതിശയോക്തി പറയുകയില്ല, കള്ളം പറയുകയില്ല, ചതിക്കുകയില്ല, കൈക്കൂലി വാങ്ങി സ്വജനപക്ഷം കാണിക്കുകയില്ല. എൻ്റെ വിധികളൊക്കെ സത്യമാണ്. ലോകത്തിലേതെങ്കിലും ഒരു ന്യായാധിപന് തൻ്റെ മനസാക്ഷിയെ വഞ്ചിക്കാതെ ഇത് പറയുവാനായിട്ട് കഴിയുമോ? എന്നാൽ യേശുവിന് തൻ്റെ മനസാക്ഷിയെ വഞ്ചിക്കാതെ ഏതൽക്കാലങ്ങളിലും എവിടെയും ആരുടെയും മുൻപിൽ നിന്നുകൊണ്ട്, സാക്ഷാൽ പിശാചിൻ്റെ മുൻപിൽ നിന്നുകൊണ്ട് യേശുവിന് പറയുവാൻ കഴിയും, എൻ്റെ വിധികൾ സത്യമാണ്. യേശുവിൻ്റെ കോടതിയിൽ മുൻപിൽ ഞാനും നിങ്ങളും നിൽക്കേണ്ടി വരും. ഭയപ്പെടേണ്ട, അനീതിപരമായൊരു വിധിയും അവിടെ നിന്നുണ്ടാകുകയില്ല. അബദ്ധത്തിലൊരു വിധിയും അവിടെ നിന്നുണ്ടാകുകയില്ല. വിധിക്കുന്ന വിധിയൊക്കെ നൂറ് ശതമാനം സത്യമായിരിക്കും. അതുകൊണ്ട് ശിക്ഷ ഏറ്റെടുക്കുന്നവരും ഇത് ന്യായമാണ്, ഇത് സത്യമാണ് എന്ന് പറഞ്ഞിട്ട് മാത്രമേ ആ കോടതിയുടെ മുൻപിൽ നിന്ന് ശിക്ഷ വാങ്ങിക്കുവാനായിട്ട് കടന്നു പോകുകയുള്ളൂ. കാരണം യേശു തന്നെ സത്യമാണ്. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നുവെന്ന് കർത്താവ് പറഞ്ഞു. കർത്താവിനെ വിസ്തരിക്കുമ്പോൾ ഞാൻ സത്യത്തിന് സാക്ഷ്യം വഹിക്കാനാണ് വന്നത് എന്ന് പിലാത്തോസിനോട് യേശു പറയുന്നൊരു ഭാഗമുണ്ട്. അപ്പോൾ പിലാത്തോസ് ചോദിക്കുന്നുണ്ട്, സത്യമെന്നാൽ എന്താണ്?
വളരെ അർത്ഥവത്തായ ഒരു ചോദ്യം. സത്യമെന്താണെന്ന് അറിയുവാൻ കഴിയാത്തൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അനീതി വിജയിക്കുന്ന, ഭോഷ്ക് വിജയിക്കുന്ന, അസത്യം ജയം ഘോഷിക്കുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് ആത്മീക ലോകത്തിൽ പോലും നമുക്ക് കാണുവാൻ കഴിയും എന്നുള്ളത് ദുഃഖകരമായ കാര്യമാണ്. എന്നാൽ യേശുവിൻ്റെ വിധികളൊക്കെ സത്യമായിരിക്കും, അത് ന്യായമായിരിക്കും. അതുകൊണ്ട് യേശു പറയുകയാണ്, എൻ്റെ വിധികളൊക്കെ സത്യമാണ്. യേശു കർത്താവ് ന്യായാധിപനായി വരുന്നതിന് മുൻപ് ദൈവം പരിശുദ്ധാത്മാവിനെ ഈ ലോകത്തിലേക്ക് അയച്ചു. എന്തിനാണ് പരിശുദ്ധാത്മാവ് ഇവിടെ വന്നത്? യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യത്തിൽ നാം വായിക്കുന്നത്, പരിശുദ്ധാത്മാവ് പാപത്തെക്കുറിച്ച് ബോധ്യം വരുത്തും, നീതിയെക്കുറിച്ച് ബോധ്യം വരുത്തും, ന്യായവിധിയെക്കുറിച്ചും ബോധ്യം വരുത്തും. ഇത് ആഴമായ ഒരു ചിന്തയാണ്. ഒരാൾ തെറ്റ് ചെയ്യുമ്പോൾ അയാൾ ചെയ്യുന്നത് തെറ്റാണെന്നുള്ള അറിവ് ഒരുപക്ഷെ അയാൾക്കുണ്ടാവും. പക്ഷേ തൻ്റെ മനസ്സിൽ കുറ്റബോധമുണ്ടാകണമെന്നില്ല. അതുകൊണ്ട് ആ വ്യക്തി തെറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ചില സന്ദർഭങ്ങളിൽ യഥാർത്ഥ ന്യായം എന്താണ് എന്ന് മനസ്സിലാകാതെ പോകും. ഉദാഹരണമായിട്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ഭരിച്ചിരുന്ന കാലത്ത് മഹാത്മാഗാന്ധി കുറ്റവാളിയായിരുന്നു അവരുടെ കണ്ണിൻ്റെ മുൻപിൽ, അവരുടെ ന്യായത്തിന് മുൻപിൽ. അതുകൊണ്ട് അദ്ദേഹം പലപ്പോഴും ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. വാസ്തവത്തിൽ അദ്ദേഹം ചെയ്തത് ന്യായമായിരുന്നു എന്ന് ഇന്ന് ബ്രിട്ടീഷുകാർക്ക് നല്ല ബോധമുണ്ട്. അതുകൊണ്ട് ചില സന്ദർഭങ്ങളിൽ യഥാർത്ഥ ന്യായം എന്ത് എന്ന് അറിയുവാൻ നമുക്ക് കഴിഞ്ഞെന്ന് വരികയില്ല. ഒരാളുടെ ചിന്തയിൽ ന്യായമായിരിക്കാം, അയാളുടെ മതചിന്തയിൽ, അയാളുടെ ഭരണചിന്തയിൽ, അയാളുടെ വിശ്വാസപ്രകാരം അത് ന്യായമായിരിക്കാം. പക്ഷേ യഥാർത്ഥത്തിൽ അത് ന്യായമായിരിക്കണമെന്നില്ല. പരിശുദ്ധാത്മാവിന് മാത്രമാണ് നമ്മെ യഥാർത്ഥമായി ഒരു പാപബോധത്തിലേക്ക്, നീതി എന്താണ്, ന്യായം എന്താണെന്ന് ബോധ്യം വരുത്താനായി കഴിയൂ. മാത്രമല്ല, പരിശുദ്ധാത്മാവ് ന്യായവിധിയെക്കുറിച്ചും നമ്മെ ഓർമ്മപ്പെടുത്തും. ചില മനുഷ്യർ വളരെ നിഷ്ഠൂരമായ കുറ്റകൃത്യങ്ങൾ തുടർമാനമായി നടത്തുന്നതെന്ത്? ആൾക്കാരെ മതത്തിൻ്റെ പേരിലും ഭരണത്തിൻ്റെ പേരിലും പണത്തിൻ്റെ പേരിലുമൊക്കെ വെട്ടിഞ്ഞുറുക്കുന്നത് കണ്ടിട്ടില്ലേ?
നിരപരാധികളായിട്ടുള്ള ആൾക്കാരുടെ വയറ്റിൽ ബോംബ് വെച്ച് പിടിപ്പിച്ച് അവരെ ജനക്കൂട്ടത്തിലേക്കിറക്കി റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് പൊട്ടിത്തെറിപ്പിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? നിരപരാധികളായ യാത്രക്കാരെ പ്ലെയിനോ വാഹനമോ റാഞ്ചിയെടുത്ത് കത്തിച്ചു കളയുന്നവരെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അതൊക്കെ ചില മതത്തിനു വേണ്ടിയോ ചില രാജ്യത്തിനു വേണ്ടിയോ ഒക്കെയാണ് അവർ ചെയ്യുന്നത്. അവർ ചെയ്യുന്ന ആ നീചമായ കാര്യങ്ങളെക്കുറിച്ച് അവർക്കൊരു ബോധ്യവുമില്ല. അവർ ചെയ്യുന്നത് ന്യായമാണെന്നാണ് അവരുടെ ചിന്ത. കാരണം പിശാചാണ് അവരെ ഭരിക്കുന്നത്, പിശാചാണ് അവരുടെ ദൈവം. എന്നാൽ പരിശുദ്ധാത്മാവ് വരുമ്പോഴാണ് നമ്മളിൽ പാപബോധമുണ്ടാകുന്നത്, നീതിയെക്കുറിച്ച് നമ്മൾ അറിയുന്നത്. ന്യായവിധി ഉണ്ടാകും, ഇത് നീതിമാനായ ദൈവം ഒരു നാളിൽ ചോദിക്കും, ശിക്ഷിക്കും എന്നൊരു ബോധമുണ്ടായിട്ട് ഒരു ദൈവഭയം നമുക്കുണ്ടാകണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമുണ്ടാകണം. ഞാനൊരു പാവപ്പെട്ട ഹൈന്ദവ ഭവനത്തിലാണ് ജനിച്ചു വളർന്നത്. എൻ്റെ കൂട്ടുകാരോടൊപ്പം സുവിശേഷകരെ നിന്ദിക്കുന്നതും ബൈബിൾ തെറ്റാണെന്ന് സമർത്ഥിക്കുന്നതിലുമൊക്കെ ആനന്ദം കണ്ടെത്തിയ ഒരു ചെറുപ്പക്കാരനായിരുന്നു ഞാൻ. അന്നത്തെ എൻ്റെ അറിവിൽ, അന്നത്തെ എൻ്റെ ന്യായത്തിൽ, അന്നത്തെ എൻ്റെ മതബോധത്തിൽ അത് ശരിയായിട്ട് എനിക്ക് തോന്നി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് ജൂലൈ മാസം ഇരുപതാം തീയതി കേരളത്തിൻ്റെ കിഴക്കേറ്റമായ കൊച്ചറയിൽ വെച്ച് എൻ്റെ സ്നേഹിതൻ രാജീവിനോടും എൻ്റെ മറ്റു കൂട്ടുകാരോടുമൊപ്പം കൊച്ചറ ശാരോൻ ചർച്ചിലെ ചില വിശ്വാസികളെ പരാജയപ്പെടുത്തി പരിഹസിച്ച് വിജയമാഘോഷിച്ച ഒരു ദിവസമായിരുന്നു അന്ന്. അന്ന് അതേ സഭയിലെ വിശ്വാസികളും അവരുടെ പാസ്റ്റർ ആയിരുന്ന ടി എസ് ജോർജും എൻ്റെ വീടിനടുത്ത് പുതുശ്ശേരി ബിൽഡിങ് എന്ന് പറയുന്ന എൻ്റെ സ്നേഹിതൻ്റെ ഒരു വീട്ടിൽ അവരുടെ ഒരു മുറിയിൽ ഒരു ബൈബിൾ ക്ലാസ് നടത്തുന്നുണ്ടായിരുന്നു. ഞാനിങ്ങനെ വിശ്വാസികളെ പരിഹസിച്ച് പരാജയപ്പെടുത്തി ഇങ്ങനെ ജയം ആഘോഷിച്ച അന്ന് രാത്രി ഏകദേശം ഒരു എട്ട് മണിയോളം ആയിക്കാണും ആ വഴിയെ പോകുകയാണ്. പെട്രോമാക്സ് ആ മുറിയിൽ ഇങ്ങനെ കത്തിച്ചിട്ടിട്ടുണ്ട്. അതിൽ നിന്ന് പ്രകാശകിരണങ്ങൾ റോഡിലൂടെ ഒഴുകുന്നുണ്ട്. ഇലക്ട്രിസിറ്റി അന്ന് ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ടില്ല. ഞാൻ ആ റൂമിൻ്റെ മുൻപിലെത്തി ആ പ്രകാശധാര ക്രോസ് ചെയ്ത് എൻ്റെ വീട്ടിലേക്ക് നടന്നു പോകണം. പക്ഷേ എനിക്ക് കഴിയുന്നില്ല. ആരോ എന്നെ ആ മുറിയിലേക്ക് ആകർഷിക്കുന്നു, എന്നെ വിളിക്കുന്നു, അവിടേക്ക് പോകാനായിട്ട് എന്നെ പ്രേരിപ്പിക്കുന്നു. ആരാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്നെ ആരോ ആകർഷിക്കുകയാണ് അവിടേക്ക്.
അപ്പോൾ ഞാനൊരു ക്രിസ്തീയ യോഗത്തിൽ പങ്കെടുത്ത പരിചയമില്ല. മാത്രമല്ല, അവിടെ ഇരിക്കുന്നവരെ അന്ന് രാവിലെ ഞങ്ങൾ പരിഹസിച്ച് പരാജയപ്പെടുത്തിയതാണ്. ഞാനൊരു ഗോപാലകൃഷ്ണനാണ്, പക്ഷേ എനിക്കവിടെ നിൽക്കുവാൻ കഴിയുന്നില്ല. ഞാൻ ആ മുറിയിലേക്ക് കയറി ചെന്നു. ഒരു വലിയ പ്രേരണയാലാണ് ചെല്ലുന്നത്. ആ പ്രേരിപ്പിക്കുന്ന ശക്തി എന്താണെന്ന് എനിക്ക് അന്ന് അറിഞ്ഞുകൂടാ. ഞാൻ അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച, ആ റൂമിൻ്റെ പുറകിൽ ഒന്നോ രണ്ടോ ബെഞ്ചുകൾ, ബാക്കിയുള്ള ആൾക്കാർ താഴെ ഇരിക്കുന്നു. ആ പാസ്റ്റർ ഒരു കസേരയിട്ട് അവരെ എന്തോ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആ ബെഞ്ചിൽ ചില ഹൈന്ദവ സഹോദരങ്ങൾ എനിക്ക് പരിചയമുള്ളവർ ഇരിക്കുന്നുണ്ട്. അവിടെ ഇരിക്കുന്നവരെല്ലാം എനിക്ക് പരിചയമുള്ളവരാണ്, അവർക്ക് എന്നെയും അറിയാം. ഞാൻ ആ ബെഞ്ചിൽ പോയിരിക്കുന്നു. അവരെ കണ്ടപ്പോൾ എനിക്കൊരു ഹൈന്ദവ സഹോദരന്മാരെ കണ്ടപ്പോൾ എനിക്കൊരു സന്തോഷം തോന്നി, ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ. പക്ഷെ നിമിഷ നേരത്തിനുള്ളിൽ അവിടെ ഇരുന്നവർക്കെല്ലാം എന്നെ സംശയമായി. ആ ക്ലാസ്സിൻ്റെ അന്തരീക്ഷം തന്നെ മാറി. എന്നെ ആൾക്കാർ തുറിച്ചു നോക്കുന്നുണ്ട്. ചിലർക്ക് വൈരാഗ്യത്തോട്, സംശയത്തോട്, എൻ്റെ പിന്നിൽ ആൾക്കാരുണ്ടായിരിക്കുമെന്നും ഏതോ ചോദ്യം ചോദിച്ച് പ്രശ്നമുണ്ടാക്കാൻ എന്നെ ഈ രാജീവിൻ്റെ സംഘം അയച്ചതായിരിക്കുമെന്നൊക്കെ അവർ ചിന്തിക്കുകയാണെന്ന് എനിക്ക് തോന്നിപ്പോയി. എനിക്ക് പിന്നെ അവിടെ ഇരിക്കുവാൻ കഴിഞ്ഞില്ല. ഒരു അഞ്ച് മിനിറ്റിൽ കൂടുതൽ ഞാൻ അവിടെ ഇരുന്ന് കാണുകയില്ല. ആൾക്കാരെല്ലാം സംശയത്തോടെ എന്നെ നോക്കാനായി തുടങ്ങിയപ്പോൾ ഞാൻ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി എൻ്റെ വീട്ടിലേക്ക് പോകുകയാണ്. അവിടെ ഒരു ഓർത്തഡോക്സ് പള്ളിയുണ്ട്. അതിൻ്റെ ആ റോഡിലൂടെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് നടന്നു പോവുകയാണ്. ഒരു എട്ടെട്ടേകാൽ എട്ടര ഏകദേശം അത്രയും സമയമായി കാണും. എൻ്റെ മനസ്സിൽ വലിയ പാപബോധമുണ്ടാകുകയാണ്. അതുവരെയും ഉണ്ടാകാത്ത പാപബോധം. എൻ്റെ ഓർമ്മയിൽ ഞാൻ ചെയ്ത തെറ്റുകളെക്കുറിച്ചൊക്കെയുള്ള ഓർമ്മകൾ വരികയാണ്. അത് വലിയ വേദനയായി മാറുകയാണ്, വലിയ കുറ്റബോധമായി മാറുകയാണ്. ഞാനൊരു പാപിയാണെന്ന് ബോധ്യമാകുകയാണ്. തെറ്റ് ചെയ്യുമ്പോൾ തെറ്റാണെന്നറിയാമായിരുന്നു പണ്ടും, പക്ഷേ അതിനെക്കുറിച്ചൊരു കുറ്റബോധമുണ്ടായിരുന്നില്ല. ഞാനൊരു കുട്ടിയെപ്പോലെ കരയാൻ തുടങ്ങി. യേശുവിനെക്കുറിച്ച് അധികം എനിക്കറിഞ്ഞുകൂടാ, എങ്കിലും യേശുവിനെന്നെ പാപത്തിൽ നിന്ന് രക്ഷിക്കാൻ തോ കഴിയുമെന്ന് ഒരു തോന്നലുണ്ടാകുകയാണ്. എന്താണ് രക്ഷ, എന്താണ് ശാസ്ത്രം, ഇതൊന്നും എനിക്കറിഞ്ഞുകൂടാ. ഒരാളൊരു ചോദ്യം ചോദിച്ചാൽ മറുപടി പറയാനൊന്നും എനിക്കറിഞ്ഞുകൂടാ. ഇതൊക്കെ എൻ്റെ മനസ്സിലുണ്ടാകുന്ന തോന്നലുകളാണ്. ആരോ എന്നെ ഉപദേശിക്കുകയാണ്. എങ്ങനെയാണ് യേശുവിനെ സ്വീകരിക്കണമെന്ന് എനിക്കറിഞ്ഞുകൂടാ, എങ്ങനെയാണ് പ്രാർത്ഥിക്കണമെന്ന് എനിക്കറിഞ്ഞുകൂടാ.
ഞാൻ കണ്ണടച്ചിരുന്നില്ല, കൈകൂപ്പിയിരുന്നില്ല. പക്ഷേ ഞാൻ നിലവിളിച്ചു കൊണ്ടിരിക്കുകയാണ്. കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകുകയാണ്. അത് രാത്രിയായതുകൊണ്ടും അത് റോഡായതുകൊണ്ടും ആരും അവിടെങ്ങും ഇല്ലാതിരുന്നത് കൊണ്ടും ഞാൻ ഇങ്ങനെ നിലവിളിച്ചു കൊണ്ടിരിക്കുകയാണ്. യേശുദേവാ എന്നെ രക്ഷിക്കണമേ എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. ഞാനങ്ങനെ പറയുമ്പോൾ ഒരു വലിയ പ്രകാശം എൻ്റെ ഹൃദയത്തിലേക്ക് വരുന്നതായിട്ട് ഞാൻ അനുഭവപ്പെടുകയാണ്, അനുഭവിക്കുകയാണ്, കാണുകയല്ല, അനുഭവിക്കുകയാണ്. എന്നിൽ നിന്ന് ഏതോ ഇരുളുകൾ മാറിപ്പോകുന്നതായിട്ട്, ഭാരം കുറയുന്നതായിട്ട്, ഒരു പുതിയ അനുഭവത്തിലേക്ക് എൻ്റെ ഉള്ളം മാറുന്നതായിട്ട് ഞാൻ അനുഭവിക്കുകയാണ്. പിന്നെ എൻ്റെ ഹൃദയം മുഴുവൻ അങ്ങ് സമാധാനം കൊണ്ടും സന്തോഷം കൊണ്ടുമൊക്കെ നിറയുകയാണ്. പ്രിയപ്പെട്ടവരെ, യേശു എൻ്റെ ഹൃദയത്തിൽ വരികയായിരുന്നു. ആ അനുഭവമാണ് എന്നെ ക്രിസ്തീയ മാർഗത്തിലേക്ക് കൊണ്ടുവന്നത്. പിന്നീട് ഞാൻ ബൈബിൾ വായിച്ചപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. പരിശുദ്ധാത്മാവ് വരുമ്പോൾ പാപത്തെക്കുറിച്ച് ബോധ്യം വരുത്തും, ന്യായവിധിയെക്കുറിച്ച് ബോധ്യം വരുത്തും, നീതിയെക്കുറിച്ച് ബോധ്യം വരുത്തും, യേശുവിനെ നമുക്ക് പരിചയപ്പെടുത്തി തരും, യേശുവിനെ സ്വീകരിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കും എന്നതിനെക്കുറിച്ചൊക്കെ ബൈബിളിൽ നിന്ന് വായിച്ചപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. അപ്പോൾ എൻ്റെ അനുഭവം ഫേക്കല്ല, അത് പരിശുദ്ധാത്മാവാണ് എന്ന് ഞാൻ ബൈബിൾ അറിയുന്നതിന് മുൻപേ എഴുതപ്പെട്ടതാണല്ലോ ഈ ബൈബിൾ. എനിക്കുണ്ടായ അനുഭവങ്ങൾ പരിശുദ്ധാത്മാവ് വരുമ്പോൾ ആർക്കുമുണ്ടാകും എന്നുള്ള സത്യം എനിക്ക് ബോധ്യമാകുകയാണ്. അങ്ങനെ എനിക്ക് ബൈബിളിനോട് കുറേ കൂടെ വിശ്വാസമുണ്ടായി, യേശുവിനോട് കുറേ കൂടെ വിശ്വാസമുണ്ടായി. പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പഠിക്കുവാൻ ഒരവസരം ദൈവം എനിക്ക് നൽകി. അപ്പോൾ യോഹന്നാൻ്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യത്തിൽ യേശു പറയുന്ന കാര്യമാണ്, പരിശുദ്ധാത്മാവ് വരും. ഞാൻ ക്രൂശിക്കപ്പെടുകയും മരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അനാഥമാകുമെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ഞാൻ എൻ്റെ ഭാഷ ഉപയോഗിക്കുകയാണ്. ഞാൻ പോയി കഴിഞ്ഞാൽ കാര്യസ്ഥൻ വരും, പരിശുദ്ധാത്മാവ് വരും. ആ പരിശുദ്ധാത്മാവ് വന്ന് നിങ്ങൾക്ക് പാപത്തെക്കുറിച്ച് ബോധ്യം വരുത്തും. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്ത പാപത്തെക്കുറിച്ച് ആഴമേറിയ കുറ്റബോധം നിങ്ങൾക്കുണ്ടാകും. പാപം ചെയ്യാതിരിക്കാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ തടയും. യഥാർത്ഥ നീതി എന്താണെന്ന് നിങ്ങൾ അറിയും. യഥാർത്ഥ നീതി എന്താണ്? ദൈവത്തോട് എങ്ങനെ നമുക്കടുക്കാം? എന്താണ് നീതീകരണം? എങ്ങനെ നമ്മുടെ പാപമോചനം നമുക്ക് ലഭിക്കുന്നത്? എങ്ങനെയാണ് നമുക്ക് നീതി ലഭിക്കുന്നത് എന്നൊക്കെ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കും. അപ്പോൾ മാത്രമാണ് ക്രൂശീകരണത്തിലൂടെയുള്ള നീതീകരണം എന്താണ് നമുക്ക് മനസ്സിലാകുകയുള്ളൂ. പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമ്പോൾ മാത്രമേ അത് നമുക്ക് മനസ്സിലാകുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ചിന്തയിൽ യേശു നല്ല ഒരാളായിരുന്നു, എല്ലാവരും കൂടെ പിടിച്ച് ക്രൂശിച്ചു, അല്ലെങ്കിൽ ഒരാൾ മരിച്ചാൽ നമ്മുടെ പാപം എങ്ങനെയാണ് മോചിക്കപ്പെടുന്നത്, ഇങ്ങനെ നൂറ് നൂറ് ചിന്തകൾ. അല്ല, യേശു ക്രൂശിക്കപ്പെട്ടിട്ടില്ല, യേശുവിനെ ആർക്കെങ്കിലും ക്രൂശിക്കാൻ കഴിയുമോ എന്നൊക്കെ നമ്മുടെ ബുദ്ധിയിൽ പിശാച് നമ്മളോട് പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നാൽ പരിശുദ്ധാത്മാവ് വരുമ്പോൾ നമ്മളോട് പറയും, മകനെ മകളെ, നീ പാപിയാണ്, നീ ദൈവത്തോടാണ് പാപം ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് നീ പ്രായശ്ചിത്തം ചെയ്ത് ദൈവത്തോട് നിരപ്പ് പ്രാപിക്കണം, നീതീകരണം പ്രാപിക്കണം, അല്ലെങ്കിൽ നീ ശിക്ഷിക്കപ്പെടും എന്ന് പരിശുദ്ധാത്മാവ് നമുക്ക് ബോധ്യപ്പെടുത്തും. അപ്പോൾ നമ്മൾ ചെയ്ത തെറ്റിൻ്റെ പ്രായശ്ചിത്തത്തിനായിട്ട് നമ്മൾ കുറേ സ്വർണമോ കുറേ വെള്ളിയോ കുറേ ധാന്യമോ കുറേ തേങ്ങായോ നെയ്യോ പാലോ എല്ലാം കൊണ്ടു ചെല്ലുമ്പോൾ പരിശുദ്ധാത്മാവ് പറയും, മക്കളെ, ഇതെല്ലാം ദൈവം സൃഷ്ടിച്ചതാണ്. ഈ കാളയും ഈ ആടും ഈ തെങ്ങും ഈ നെയ്യും ഇതെല്ലാം ദൈവം സൃഷ്ടിച്ചതാണ്. ആ ദൈവത്തിന് ഇത് കൊടുത്ത് നിനക്കെങ്ങനെ പ്രസാദിപ്പിക്കാനായിട്ട് കഴിയും? നിൻ്റെ രക്തം കൊടുത്താലും അതും ദൈവം സൃഷ്ടിച്ചതാണ്. നിൻ്റെ കണ്ണ് കൊടുത്താലും അത് ദൈവം സൃഷ്ടിച്ചതാണ്. നീ സ്വർണം കൊണ്ട് ഒരു കിരീടമുണ്ടാക്കി കൊടുത്താലും ആ സ്വർണവും ദൈവം സൃഷ്ടിച്ചതാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ അടുക്കൽ കൊണ്ടു കൊടുക്കാൻ നിൻ്റെ പക്കലൊന്നുമില്ല, മനുഷ്യൻ്റെ പക്കൽ ഒന്നുമില്ല. അതുമാത്രമല്ല, സ്വർഗീയ കോടതിയിൽ കെട്ടിവെക്കുന്നത് നീതിപരമായിരിക്കണമല്ലോ. നിങ്ങളെ കോടതി ആയിരം രൂപ ശിക്ഷിച്ചാൽ അത് ആയിരം രൂപയുടെ കള്ളനോട്ട് കൊടുത്താൽ കോടതി അംഗീകരിക്കുമോ? നല്ല നോട്ട് തന്നെ കൊടുക്കണ്ടേ? അപ്പോൾ സർവശക്തനായ ദൈവത്തിൻ്റെ, ആ നീതിമാനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ പാപമില്ലാത്ത എന്തെങ്കിലും, കളങ്കമില്ലാത്ത എന്തെങ്കിലും, ഊനമില്ലാത്ത എന്തെങ്കിലും സമർപ്പിപ്പാൻ മനുഷ്യൻ്റെ കയ്യിലുണ്ടോ? ഇല്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ദൈവം മനുഷ്യനായി വന്നു, പാപം ചെയ്യാതെ ജീവിച്ചു, ദൈവത്തിൻ്റെ നീതി നിറവേറ്റി, ക്രൂശിൽ യാഗമായി, ആ രക്തം ദൈവിക കോടതിയിൽ കൊണ്ടുപോയി കെട്ടിവെച്ചു. ഒരാൾ ആ രക്തത്തിൽ ആശ്രയിക്കുമ്പോൾ ദൈവം അവനെ നീതീകരിക്കുകയാണ്, അവൻ്റെ പാപം മോചിക്കുകയാണ്, അവൻ്റെ ശിക്ഷയിൽ നിന്ന് അവനെ വിടുവിക്കുകയാണ്. ആ നീതിയെക്കുറിച്ചുള്ള ബോധം പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ വരുമ്പോൾ മാത്രമേ മനുഷ്യന് മനസ്സിലാകൂ, അല്ലെങ്കിൽ അവന് മനസ്സിലാക്കുവാൻ കഴിയുകയില്ല. അതുമാത്രമല്ല, നാം ചെയ്യുന്ന തെറ്റുകൾക്കൊക്കെ ഒരു ന്യായവിധി ഉണ്ടാകും, ഒരു ശിക്ഷയുണ്ടാകുമെന്നുള്ള ഭയം പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ പരിശുദ്ധാത്മാവ് വരുമ്പോൾ പാപത്തെക്കുറിച്ച് ബോധ്യം വരുത്തും, നീതിയെക്കുറിച്ചുള്ള അറിവ് തരും, ന്യായവിധിയെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകളും ഉണ്ടാകും. ന്യായം വിധിക്കുന്നവൻ കർത്താവാണ്. ഇതെല്ലാം നാം നേരത്തെ തന്നെ അറിഞ്ഞിരിക്കുകയാണെങ്കിൽ അത് അനുഗ്രഹമായി തീരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, യേശു കർത്താവ് ന്യായാധിപനായിട്ട് വരുവാൻ പോകുകയാണ്. ഞാനും നിങ്ങളും ആ ന്യായാധിപൻ്റെ മുൻപിൽ നിൽക്കും. ആ യാഥാർത്ഥ്യം വിശുദ്ധ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നു. പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ബൈബിൾ പറയുന്നു, ഇപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. യേശു ക്രിസ്തുവിൽ വന്ന് പാപമോചനം പ്രാപിച്ച് എല്ലാ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടേണ്ടതിന് ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. നമുക്ക് തലകളെ വണക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും സകല മനുഷ്യർക്കും ദൈവം നിയമിച്ചിരിക്കുന്നു. ന്യായാധിപൻ യേശുവാണ്. പരിശുദ്ധാത്മാവ് അത് ഞങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു നാളിൽ ഈ ന്യായാധിപൻ്റെ മുൻപിൽ ഞങ്ങൾ നിൽക്കും. അന്ന് ഞങ്ങൾ ശിക്ഷിക്കപ്പെട്ട് നരകത്തിലേക്ക് പോകാതിരിപ്പാൻ ഇന്ന് ക്രിസ്തുവേശുവിലുള്ളവരായിരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകുമാറാകണമേ. യേശു കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ക്രിസ്തുവേശുവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ചുള്ള അൻപത്തി രണ്ടാമത്തെ പ്രഭാഷണം ശ്രദ്ധിക്കുന്നവരെ കർത്താവിൻ്റെ കൃപ നിങ്ങളോടേവരോടും കൂടി ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.